നോക്കി,
ആ ചേട്ടനാണ് സെൽഫി എടുത്തിരിക്കുന്നത്.
ചേട്ടനാണ് സെൽഫി എടുത്തേക്കുന്നത്. അതിൻ്റെ പുറകിൽ ചേച്ചിയുണ്ട്, അതിൻ്റെ പുറകിൽ
ചേട്ടനുണ്ട് ചേച്ചി കൊച്ചു miya എന്താ ചെയ്തെച്ചാല്, ഓ നമ്മൾ തമ്മിൽ ഫോട്ടോ എടുത്തില്ലല്ലോ പറഞ്ഞു പപ്പേനെ പ്രത്യേകം എടുത്തോണ്ട് ഈ ഫോട്ടോ എടുത്താ നമ്മുടെ ഫോട്ടോ ഉണ്ട്.
നമ്മുടെ ഫോട്ടോസുണ്ട് അമ്മിയായിട്ട്. ഇതാണ് നമ്മുടെ ഫാമിലി ഫോട്ടോസ് കേട്ടോ.
അതെ, അതാ ഇതാ ഇതെല്ലാം ഉണ്ട്.
ഇത് കണ്ടോ.
Hi hi high range കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
hi hi, സ്വാഗതം. അതെ വാവേ, നമ്മളിന്ന് ഭയങ്കര ഹാപ്പിയിലാണല്ലേ?
ഭയങ്കര ഹാപ്പി, ഭയങ്കര.
എന്താ ഹാപ്പി കാര്യം പറ.
നമ്മളൊരു ഷോയില് പങ്കെടുക്കുന്നത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അമൃത ടിവിയിലെ സൂപ്പർ ഫാമിലി എന്ന് പറയുന്ന ഷോയിലാണ് പങ്കെടുക്കുന്നത്.
അതെ. അപ്പൊ അതില് നമ്മൾ miya, swasika അവരാണ് ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത്.
അതിൽ ജഡ്ജസ് ആയിട്ടായിരിക്കായിരുന്നു swasika, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു ഷോ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ സെമി ഫൈനലിൽ നിന്ന് ഫൈനലിലേക്ക് സെലക്ട് ആയി.
സെലക്ട് ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ കാണുക. ആ എപ്പിസോഡ് എന്നാ വരുന്നത്
എനിക്ക് ഒന്ന് ഈദിന്റെ സമയത്ത് 17, 18, 19
തോന്നുന്നൊന്നുമല്ല, ഈ 17, 17, 18, 19 സെമി ഫൈനൽ അമൃത ടിവിയിൽ ഉള്ളത്.
ടെലികാസ്റ്റ് ചെയ്യുന്നത്.
അതായത് രാത്രി 8:30-ക്കാണ്.
അതെ.
നിങ്ങളെല്ലാവരും മറക്കാതെ കാണണം. പിന്നെ എന്താ പറയുക, വാവേ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
ഓ ഭയങ്കര വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ സത്യത്തില്. കാരണം ഞാൻ രണ്ട് റോളായിരുന്നു ചെയ്തിരുന്നത്. ഒന്ന് ഗോസ്റ്റ് ആയിട്ടും പിന്നെ ഒന്ന് സാധാ നോർമൽ, അതായത് റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സീനാണ് ചെയ്തിരുന്നത്. അപ്പൊ അത് രണ്ട്
അതായത് ഒരു ക്യാരക്ടറിന് വേണ്ടി സത്യം പറഞ്ഞാൽ അഭിനയിക്കേണ്ടി വന്നുള്ളൂ അല്ലേ?
അല്ല ഗോസ്റ്റ് ആയിട്ടും ഗോസ്റ്റ് ആയ
ഗോസ്റ്റായിട്ട് പിന്നെ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ, കാണുമ്പോൾ അതുപോലെ തന്നെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഈ ഭാർഗവി നിലയം എന്ന് പറഞ്ഞൊരു പടമില്ലേ, ഭാർഗവി നിലയം, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ അതിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടായിരുന്നു നീലവെളിച്ചം എന്ന് പറയുന്നത് ടോവിനോയൊക്കെ.
അനുരാഗ മധുചഷകം
അപ്പോൾ അതിൻ്റെ ഒരു റീക്രിയേഷൻ പോലൊരു സംഭവമാണ് ചെയ്തത്. അതെങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് പറ അഭിപ്രായം. അപ്പോൾ എന്തായാലും നമ്മൾ ഫൈനലിലേക്ക് നമ്മൾ സെലക്ട് ആയിട്ടുണ്ട്. നമ്മുടെ കൂടെ ഒരു അടിപൊളി ടീമുണ്ടായിരുന്നു അല്ലേ?
സിഫ്നൂർ എല്ലാവർക്കും അറിയാം, അത്യാവശ്യം വൈറലായിരുന്നു ആ ഒരു വീഡിയോ. ആ പെരിയോനെ പാട്ട് പാട്ടുള്ള അത്യാവശ്യം വൈറലായിരുന്നു അവര്.
ഏത് പാട്ടായി? പെരുവിനെ പാട്ടൊക്കെ പാടിയിട്ടല്ലേ? അപ്പോൾ അവരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്നാണോ ഔട്ടാണോ എന്നൊക്കെ എന്താ നിങ്ങൾ ഈ 17, 18, 19 കണ്ടിട്ട് നിങ്ങൾ തന്നെ കണ്ടു നോക്കുക.
അതെ,
എന്തായാലും എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. കാരണം സ്റ്റേജ് തന്നെ ഈശ്വര, സത്യം പറഞ്ഞ ഫ്ലോർ എന്തൊരു വലുപ്പാ അല്ലേ, ഭയങ്കര വലിയ ഫ്ലോറാട്ടോ അമൃതയുടെ.
അതെ അതെ അതെ. പിന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്നാ പറയുക, ആ ഒരു പരിപാടിയില്ലേ, ഇപ്പം നമ്മൾ ആ നീല വെളിച്ചം, പണ്ടത്തെ മധു സാറ്, നസീർ സാറ്, അവരുടെ ആ ഒരു ക്യാരക്ടർ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അതൊരു ഭയങ്കര, അതിനകത്ത് ഏറ്റവും നല്ല നല്ല പാട്ടുകളില്ലേ, പൊട്ടിത്തകർന്നുണ്ട്.
ഓ ഭയങ്കര ഭാഗ്യം, ഭയങ്കര ഭാഗ്യ. പൊട്ടി തകർന്ന് അനുരാഗ മധുചഷകം താമസമെന്തേ വരുവാൻ
പിന്നെ പിന്നെ താമസമെന്തേ വരുവാൻ, അങ്ങനെ ഞങ്ങളുടെ നല്ല റൊമാൻറ്റിക് സീനൊക്കെ ഉണ്ട്.
നിങ്ങളുടെ റൊമാൻസ്
അതെ അതെ. പിന്നെ എന്താ പറയുക, മിയൊക്കെ ആണെങ്കിലും നല്ല അഭിപ്രായവും നല്ല കമൻറ്റും.
നല്ല അതെ അതെ, നല്ല കമന്റ് ആയിരുന്നു.
പിന്നെ അതുപോലെ തന്നെ അതിലുപരി ഉണ്ടല്ലോ നമ്മുടെ ഫാമിലി ആയിട്ടല്ല നമ്മളുമായിട്ട് എന്താ പറയുക, നല്ലൊരു അല്ലേ, നല്ലൊരു ബോണ്ടിങ് ആണല്ലേ.
നല്ല ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ അതുപോലെ തന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടല്ലേ, നമുക്കത് ഇവരെ ഇത് കാണിച്ചു കൊടുക്കണ്ടേ നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ.
കുറെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. യെസ്, കാണാം.
ആദ്യം നമുക്ക് നമ്മുടെ ടീം മറ്റേ ടീം അല്ലേ, സെഫിനൂർ ആ ടീം അവരുടെ ആ ഫോട്ടോസ് കാണിച്ചു കൊടുക്കാം.
സിഫ്നൂറായിട്ടല്ലേ? അതെ.
ഇത് ഇവരാണ് കേട്ടോ, നോക്കി,
ചേട്ടനാണ് സെൽഫി എടുത്തിരിക്കുന്നത്.
ചേട്ടനാണ് സെൽഫി എടുത്തേക്കുന്നത്. അതിൻ്റെ പുറകിൽ ചേച്ചിയുണ്ട്, അതിൻ്റെ പുറകിൽ ചിങ്കു, പിന്നെ ഞാൻ വാവ, അതിൻ്റെ ഏറ്റവും പുറകിൽ പമ്മി ഇരിപ്പുണ്ട് പപ്പായ.
ചേട്ടനുണ്ട് ചേച്ചി, കൊച്ചുണ്ട് ചിങ്കു. പപ്പ അവിടെ പപ്പ കാണുന്നുണ്ട്.
പിന്നെ ഏതാണ്ട് അവർ രണ്ടുപേരുണ്ട്.
സിഫ്നൂർ ടീം
പിന്നെ അവരുടെ മക്കള് അതിൽ ആ കൊച്ചു പയ്യനില്ലേ, ആ സിനിമയിലൊക്കെ തല്ലുമാല സിനിമയിലൊക്കെ അഭിനയിച്ചേക്കുന്ന കുട്ടിയാണ്.
കുറച്ച് സിനിമയിലൊക്കെ അഭിനയം കുറച്ച് ഫെയിമാണ്. അതെ അതെ.
പിന്നെ പപ്പായും miya യും കൂടെ എടുത്തേക്കുന്നത്.
ഇതെനിക്ക് പറയാനുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചു കൊണ്ടുപോയതായിരുന്നു. പക്ഷേ miya എന്താ ചെയ്തെന്ന് വെച്ചാല്, ഓ നമ്മൾ തമ്മിൽ ഫോട്ടോ എടുത്തില്ലല്ലോ പറഞ്ഞു പപ്പേനെ പ്രത്യേകം എടുത്തോണ്ട് ഈ ഫോട്ടോ എടുത്താണ്. അതിന്റെ പേരും പറഞ്ഞ് പൊക്കി പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു കുറെ ദിവസമായിട്ട് കേട്ടോ.
അതെ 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 അങ്ങനെ അതെ അതെ അങ്ങനെ പപ്പായ എടുത്തു. ഏതാണ്ട് ചേച്ചി ചിങ്കുമായിട്ടുള്ള ഫോട്ടോസ്, പിന്നെ അവരുടെ ഫാമിലി ഫോട്ടോസ് ഉണ്ട്, ഓൾറെഡി എടുത്തിട്ടുണ്ട്.
ആ അതെ,
ചേച്ചി ചിങ്കു, ഇതിൻ്റെ miya യും ചിങ്കുമായിട്ട് മാത്രം നിൽക്കുന്നത്.
ആ അതെ എടുത്തിട്ടുണ്ട്. അതെ അതെ അതെ.
പിന്നെ ഫാമിലി ഫോട്ടോസ് ഉണ്ട്,
പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ, ആ നമ്മുടെ ഫോട്ടോ ഉണ്ട്.
നമ്മുടെ ഫോട്ടോസ് ഉണ്ട് miya യായിട്ട്. പിന്നെ എന്താ പറയുക, ഇതാണ് നമ്മുടെ ഫാമിലി ഫോട്ടോസ് കേട്ടോ.
അതെ, അതാ ഇതാ നമ്മുടെ എല്ലാം ഉണ്ട്.
ഇത് കണ്ടോ,
സെന്ററിൽ നിൽക്കുന്ന ഞാൻ കണ്ടേ, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടുപേരുടെ അതിന്റെ right side Miya, left side Swasika, രണ്ടുപേരുടെ ഇടയിലായിരിക്കും ഞാൻ.
അങ്ങനെ അങ്ങനെ നമ്മുടെ ഫാമിലി ഫോട്ടോസ്. പിന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു. എന്തായാലും നിങ്ങൾ കണ്ട് വിലയിരുത്തുക. ഈ വരുന്ന 17-ാം തീയതി രാത്രി 8:30-ക്ക് അമൃത TV-യിൽ.
അതെ, 8:30-ക്ക് അമൃത TV-യിലാണ്. 17, 18, 19 ഈ മൂന്നിലും നമ്മൾ പ്രതീക്ഷിക്കാം കേട്ടോ.
അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഈ തന്ന സപ്പോർട്ടാണ് കേട്ടോ എല്ലാത്തിനും കാരണം അല്ലേ.
അതെ, ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ മുമ്പോട്ടും സപ്പോർട്ട് നൽകുക. ഇനിയിപ്പോൾ ഈ ഷോയിൽ നിന്നൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞാൽ ഈ ഷോ ഇപ്പോൾ തുടങ്ങും, നാളെ അവസാനിക്കും. നമ്മുടെ ചാനൽ നിങ്ങൾ എന്താ കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, എല്ലാവരും കാണാ, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല, വേറെ ഒന്നുമില്ല. അപ്പൊ എല്ലാവരും മസ്റ്റ് വാച്ച് അമൃത TV 8:30-ന് 17, 18, 19.
ഇത് നാളെ ഇനിയിപ്പോൾ ഇന്ന് മുതൽ തന്നെ പ്രൊമോ വരുന്നുണ്ട്. അത് നമ്മുടെ ചാനലും ഷോർട്സ് ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ.
ആ പ്രമോ വന്നു. അതെ, ഷോർട്സ് കൂടെ എല്ലാവരും കാണാം.
ഓക്കെ, കണ്ട് നോക്കുക. ഓക്കെ.
അപ്പൊ okay, bye bye, see you.